ആ കാറൊന്ന് ഫ്രണ്ടിലേക്ക് കടത്തിവിടൂ നേരെ. പ്രിയപ്പെട്ടവരെ, വടകരയുടെയും തലശ്ശേരിയുടെയും ഈ സ്നേഹത്തിന് വാക്കുകൊണ്ട് നന്ദി പറയാൻ കഴിയില്ല എന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ പറഞ്ഞത് അത് വെറുതെയല്ല എന്ന് വടകര തെളിയിച്ചിരിക്കുകയാണ്. വടകരക്കാർ 1 ലക്ഷം എന്ന് പറഞ്ഞാൽ അത് 99,000 അല്ല, അത് 1,14,000 ആണ് എന്നുള്ളത് നേരിട്ട് ബോധ്യപ്പെട്ടു. ഈ വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടി എന്നെ വിജയിപ്പിക്കുകയും തലശ്ശേരി മണ്ഡലത്തിൽ പോലും ഏറ്റവും മികച്ച വോട്ടിംഗ് നില നമുക്കുണ്ടാക്കി തരികയും ചെയ്തവരോട് ഒരു കാര്യം ഞാൻ തീർത്തു പറയുന്നു, ഈ നാടിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമെന്ന ഉറപ്പും വാക്കും ഞാൻ നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു ദീർഘമായ പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. ഇനി പാനൂരിൽ പോകണം. അത് കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് ഉണ്ടാക്കി തന്ന അവകാശത്തിന്റെ പേരിൽ ഇന്ന് രാത്രി ഞാൻ ഡൽഹിയിലേക്ക് തിരിക്കുകയാണ്. നിങ്ങൾ എനിക്കുണ്ടാക്കി തന്ന അവകാശത്തിന്റെ പേരിലാണ് ആ യാത്ര എന്ന് ബോധ്യം എന്നും എനിക്കുണ്ടാകും. ഒരു കാര്യം ഞാൻ പറയാം, വേറൊരു ഇവിടെ സൂചിപ്പിച്ചു, ഈ 1,14,506 അത് നമ്മൾ അഹങ്കരിക്കാനുള്ള കാരണമാക്കില്ല. ഈ 1,14,506 ധിക്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ശൈലി സ്വീകരിക്കാൻ നമുക്കൊരു കാരണമാവില്ല. ഇത് ആരുടെയും വീടിലേക്ക് ബോംബെറിയാനുള്ള കാരണമല്ല. ഇത് ആരുടെയും വീടുകളിലേക്ക് പടക്കമെറിയാനുള്ള കാരണമാവില്ല. എന്നെ കേൾക്കുന്ന മുഴുവൻ ജനങ്ങളോടും ഞാൻ പറയുന്നു, ഇതുകൊണ്ട് ഈ നാട്ടിലെ ഒരു മനുഷ്യനെയും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തമ്മിലടിപ്പിക്കാൻ UDF-ഉം RMP ഉണ്ടാവില്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമാണ്. ഒരു കള്ളപ്രചാര വേലക്കും വടകരയുടെ രാഷ്ട്രീയ ബോധത്തെ തകർക്കാൻ കഴിയില്ല എന്ന് ഈ നാട്ടിലെ ജനത തെളിയിച്ചിരിക്കുകയാണ്. ഒരു വ്യാജ സ്ക്രീൻഷോട്ടിനും ഈ നാടിന്റെ സമാധാനത്തെ കെടുത്താൻ കഴിയില്ല എന്ന് ഈ ജനത തെളിയിച്ചിരിക്കുകയാണ്. ഇത് ഷാഫി പറമ്പിലിന്റെ വിജയമല്ല, ഇത് വടകരയുടെ രാഷ്ട്രീയ ബോധത്തിന്റെ വിജയമാണ്. ഈ തെരഞ്ഞെടുപ്പ് നയിച്ചത് ഞാനല്ല, ഈ തെരഞ്ഞെടുപ്പ് നയിച്ചത് ഇവിടുത്തെ ബഹുമാന്യരായ നേതാക്കന്മാരുമല്ല, ഈ തെരഞ്ഞെടുപ്പ് നയിച്ചത് ഈ നാട്ടിലെ ജനങ്ങളാണ്. ജനങ്ങൾ നയിച്ച ഒരു തെരഞ്ഞെടുപ്പാണിത്.
നിങ്ങൾ കടല് പോലെ ഇങ്ങനെ കൂട്ടം കൂടി ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും നിങ്ങൾ മുന്നോട്ട് വന്നു. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ കഠിനാധ്വാനം ചെയ്തു. നിങ്ങൾ മഴ കൊണ്ടു, നിങ്ങൾ വെയിലേറ്റു, നിങ്ങൾ രാവും പകലും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ ഇറങ്ങി. ഈ ജനതയുടെ രാഷ്ട്രീയ ബോധത്തെ കള്ളപ്രചാര വേലകളിലൂടെ തകർക്കാൻ ശ്രമിച്ചവർ, വ്യാജമായി ഉണ്ടാക്കിയ ഒരു നിർമ്മിതിയുടെ പേരിൽ വർഗീയ ആരോപണങ്ങൾ വരെ ചമച്ചവർ, അവരെ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ എക്സ്പോസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. എന്നെ കേൾക്കുന്ന CPIM നല്ലവരായ സഹപ്രവർത്തകർ, ഒരു കാര്യം ഞങ്ങൾ നിങ്ങളോടും പറയുന്നു, ഞങ്ങൾക്ക് നിങ്ങളോടും വിരോധമില്ല. കാരണം നിങ്ങളെപ്പോലും പറ്റിക്കാൻ ശ്രമിച്ചവർക്കെതിരെ നിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ന് പറയുന്നുണ്ട്. നിങ്ങളിലെ സാധാരണക്കാരും വോട്ട് ചെയ്യാതെ ഈ 1,14,000-ത്തിലേക്ക് ഈ മണ്ഡലം എത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ നാടിന്റെ പുരോഗതിക്ക് കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകും. ഈ നാടിന്റെ ഐക്യത്തിന് നാട്ടിലെ ജനങ്ങളെ ഒന്നായി കാണും. നിങ്ങൾ തരുന്ന ഒരു അവസരം കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ഈ നാടിന് വേണ്ടി ശബ്ദിക്കും. ഈ നാടിന്റെ മതേതര മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും. എല്ലാ അഹങ്കാരങ്ങളെയും എല്ലാ ധിക്കാരങ്ങളെയും അത് ഞാൻ തെളിച്ചു പറയുന്നു. താടിയുള്ള അഹങ്കാരമാണെങ്കിലും ശരി, താടിയില്ലാത്ത അഹങ്കാരമാണെങ്കിലും ശരി, അത് ഹിന്ദി പറയുന്ന അഹങ്കാരമാണെങ്കിലും ശരി, മലയാളം പറയുന്ന അഹങ്കാരമാണെങ്കിലും ശരി, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അത് കോട്ടിട്ട അഹങ്കാരമാണെങ്കിലും ശരി, അത് മുണ്ടെടുത്ത അഹങ്കാരമാണെങ്കിലും ശരി, എല്ലാ അഹങ്കാരങ്ങളെയും ധിക്കാരങ്ങളെയും നാട്ടിലെ ജനത ചോദ്യം ചെയ്തിരിക്കുകയാണ്. അതാണ് UP-യിലും ബംഗാളിലും മഹാരാഷ്ട്രയിലും ഒക്കെ നമ്മൾ കണ്ടത്. ധിക്കാരങ്ങളുടെ ധാർഷ്ട്യത്തെ ഒരു ജനത ചോദ്യം ചെയ്യുന്നത്. അതാണ് ഈ കേരളത്തിൽ നമ്മൾ കണ്ടത്. 20-ൽ 18 സീറ്റും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് തന്ന ഈ നാട്ടിലെ ജനത അവര് കൃത്യമായ ഒരു സന്ദേശം ഇവിടുത്തെ ഭരണകൂടങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് ഉറപ്പിച്ചു പറയുന്നു, ഈ അവസരം ആരുടെ മേലെയും കുതിര കയറാനുള്ള അവസരമല്ല. കൂടുതൽ വിനയത്തോടെ, കൂടുതൽ ഉത്തരവാദിത്തത്തോടെ നമ്മൾ ജനങ്ങളെ സമീപിക്കും, ജനങ്ങൾക്ക് വേണ്ടത് ചെയ്യും, നാടിന് വേണ്ടത് കൊണ്ടുവരും, ചോദിക്കേണ്ടടുത്ത് ചോദിക്കും, പറയേണ്ടടുത്ത് പറയും. സംശയം വേണ്ട. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നു. ഈ കിട്ടിയ 1,14,506 അതിന്റെ പേരിൽ ഞാൻ ഒരു കാര്യം തീർത്തു പറയുന്നു. ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരെയും ഒരു കണ്ണിൽ കണ്ട് പ്രവർത്തിക്കും. തലശ്ശേരിക്കാരോട് ഒരു കാര്യം, കൂത്തുപറമ്പുകാരോട് ഒരു കാര്യം പറയുന്നു. നമുക്ക് ജനങ്ങൾ തന്നൊരവസരം എന്നുള്ള നിലക്ക് ജനങ്ങളുടെ ഒരു സൗകര്യത്തിന് വേണ്ടി വടകരയിലും മാത്രമല്ല തലശ്ശേരിയിലും MP ഓഫീസിന്റെ ഒരു എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും.
ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു എക്സ്റ്റൻഷൻ നമ്മൾ ഇവിടെയും തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു. UDF നേതൃത്വവുമായി ആലോചിച്ച് അതിന്റെ ബാക്കി കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാനൊരു പ്രഖ്യാപനമായിട്ടല്ല, ഒരു പരിശ്രമം എന്നുള്ള നിലക്ക് ഈ നിയോജകമണ്ഡലത്തിൽ അടുത്ത 5 വർഷം കൊണ്ട് 1 ലക്ഷം മരത്തൈകൾ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നട്ടുപിടിപ്പിക്കാനും നമ്മൾ തീരുമാനിക്കുകയാണ്. അതിനും നിങ്ങൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ഈ നാട്ടിൽ ഒരു പടയേ ഉള്ളൂ. ആ പട ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്ന ഐക്യത്തിന്റെ പടയാണ്. ബാക്കി എല്ലാ പടകളെയും ജനം തൂത്തെറിഞ്ഞിരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ സഹായിച്ച മുഴുവൻ ജനതയോടും ഒരിക്കൽ കൂടി ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എനിക്ക് പാനൂരിലെത്തണം, തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കോഴിക്കോടെത്തണം. അതുകൊണ്ട് നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ കാണാം. ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം എന്നുകൂടെ അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയാഭിവാദ്യം. നിങ്ങൾക്ക് മഴയാണെങ്കിലും കുഴപ്പമില്ല, വെയിലാണെങ്കിലും കുഴപ്പമില്ല, പകലാണെങ്കിലും കുഴപ്പമില്ല, പുലർച്ചെയാണെങ്കിലും കുഴപ്പമില്ല, അർദ്ധരാത്രിയാണെങ്കിലും കുഴപ്പമില്ല. വടകര ഒരു കാര്യം തീരുമാനിച്ചാൽ തീരുമാനിച്ചതാണ് എന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. നാളെ ഞാൻ രാഹുൽ ഗാന്ധിയെ കാണുമ്പോ പറയും, അദ്ദേഹം ഈ നാടിനു വേണ്ടി നടത്തിയ പോരാട്ടത്തിന് വടകര ജനങ്ങളുടെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ. അതാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയമെന്ന് ഞാൻ അറിയിക്കും. നിങ്ങൾക്ക് എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ. എല്ലാവരോടും സ്നേഹം.
ഒറ്റ വാക്കിൽ പാറക്കുളത്തുള്ള സാഹിബ് അഭിവാദ്യം.
പ്രിയപ്പെട്ടവരെ.